അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ശക്ത മറുപടിയുമായി ഇറാൻ വിദേശകാര്യമന്ത്രി. അദ്ദേഹം പറയുന്നു, തനിക്ക് വേണ്ടത് ചെയ്തോളൂ, നിങ്ങളുടെ ഭീഷണിക്ക് മുന്നിൽ വിധേയപ്പെടാൻ ഇറാന് കഴിയില്ല. നിങ്ങൾ സെലൻസ്കിയെ ഉക്രൈന് ചെയ്തത് എന്താണ്? അത് പരിഹാസ്യമാണ് എന്നായിരുന്നു ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന. കഴിഞ്ഞയാഴ്ചയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാൻ പരമോന്നത നേതാവിന് കത്തയച്ചത്. നിങ്ങൾ ഒരുപക്ഷെ ഉടമ്പടിയിൽ ഒപ്പുവെക്കുക, അല്ലെങ്കിൽ യുദ്ധം നേരിടുക എന്നാണ്. എന്നാൽ ഭീഷണി മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഒരു ഉടമ്പടി കരാറുകൾക്കും ഞങ്ങളില്ലെന്നാണ് ഇറാന്റെ സമീപനം. ട്രംപിന്റെ ഒരുപാട് ഭീഷണികളും അന്തരീക്ഷത്തിലൂടെ പാറി നടക്കുകയാണ്. ഇതെല്ലാം ഭീഷണികളിൽ മാത്രം ഒതുങ്ങുന്നതായിട്ടാണ് ലോകത്തിന് കാണാൻ സാധിക്കുന്നത്. കാനഡയെ വലിയ രൂപത്തിലുള്ള തീരുവ ഏർപ്പെടുത്തി ഭീഷണിപ്പെടുത്തിയെങ്കിലും തൽക്കാലം ഇപ്പോൾ തുടങ്ങിയിട്ടില്ല എന്ന പരിഹാസ്യ പ്രസ്താവനയുമായി കടന്നു വരേണ്ട ഒരു ദുരവസ്ഥയാണ് ഇപ്പോൾ അമേരിക്കക്കുണ്ടായിരിക്കുന്നത്. അങ്ങനെ നികുതി ഈടാക്കുന്ന സാഹചര്യമെന്നാൽ അമേരിക്കക്ക് കരണ്ട് കട്ടാക്കുമെന്നായിരുന്നു അമേരിക്കക്ക് നേരെയുണ്ടായ ഭീഷണി. ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഭീഷണി ശരിയാണ് എങ്കിൽ അതിനോട് പ്രതികരിക്കാൻ തന്നെയാണ് ഇറാന്റെയും തീരുമാനം. ഇപ്പോൾ അതിശക്തമായ സൈനികാഭ്യാസമാണ് ഇറാന്റെ തീരത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. റഷ്യയും ചൈനയും ഇറാനും ചേർന്നാണ് ഈ ശക്തമായ സൈനികാഭ്യാസം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിന് മുന്നിൽ അമേരിക്കയുടെ വഞ്ചനാപരമായ സമീപനം ഒന്നുകൂടെ പുറത്തായിരിക്കുകയാണ്. യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇതൊരു ഇടിത്തീയായി മാറുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത്. അതായത് അമേരിക്കയുടെ F-35 യുദ്ധവിമാനങ്ങൾ ഇത് വാങ്ങിയ രാഷ്ട്രങ്ങളുടെയൊക്കെ കാര്യം കട്ടപ്പുകയാണ് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. ഏതൊരു യുദ്ധത്തിന് വേണ്ടിയും അമേരിക്കയുടെ ഈ യുദ്ധവിമാനം ഉപയോഗിക്കണമെങ്കിൽ ആദ്യം അമേരിക്കയുടെ സമ്മതം വാങ്ങുന്ന ബട്ടൺ അമർത്തി അത് ലഭിച്ചെങ്കിൽ മാത്രമേ ആ യുദ്ധത്തിലേക്ക് കടക്കാൻ കഴിയൂ എന്നതാണ് ഏറ്റവും വലിയ ദുരന്തം. മാത്രമല്ല, ഓരോ രാഷ്ട്രങ്ങളും സ്വയം നിർമ്മിക്കുന്ന ആയുധങ്ങളും ഈ യുദ്ധവിമാനത്തിലേക്ക് ബന്ധിപ്പിക്കാൻ കഴിയില്ല എന്നതാണ് ഏറെ പ്രയാസകരമായ കാര്യം. അതിനെല്ലാം അമേരിക്ക ഇതിൻ്റെ സോഫ്റ്റ്വെയറുകൾ ക്ലിയർ ചെയ്തെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ നിന്നും അമേരിക്ക കാലുവാരുന്നതോടുകൂടെയാണ് യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്ക് ഇത് വലിയ ദുരന്തമായി മാറുന്നത്. ഉക്രൈനിൽ റഷ്യക്കെതിരായിട്ടുള്ള നീക്കങ്ങളിൽ അമേരിക്ക ഇപ്പോൾ കാലുവാരിയിരിക്കുകയാണ്. ട്രംപ് ഭരണമേറ്റതിനു ശേഷം കാര്യങ്ങൾ തിരിച്ചായിരിക്കുകയാണ്. എന്നാൽ റഷ്യക്കെതിരെ പോലും ഈ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമായിരിക്കുമോ എന്നതാണ് യൂറോപ്പിന് മുന്നിലുള്ള ഏറ്റവും വലിയ ഭീഷണി. ഇത് F-35-ന് മാത്രമല്ല, F-16-നും ഇതേ അവസ്ഥ തന്നെയാണ് എന്നതാണ് ഇപ്പോൾ RT അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ദുരന്തം യഥാർത്ഥത്തിൽ അറബ് രാഷ്ട്രങ്ങൾ, സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാഷ്ട്രങ്ങൾക്കെല്ലാം അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യം തന്നെയായിരിക്കും. പേജർ പൊട്ടിത്തെറിച്ചത് ലബനാനിൽ എല്ലാവരും കണ്ടതാണ്. ഇതേപോലെ തന്നെ അമേരിക്കയുടെ ആയുധങ്ങൾ ഒരിക്കലും അവർക്കെതിരെ ഉപയോഗിക്കാൻ കഴിയില്ല എന്ന കാര്യം വസ്തുത തന്നെയാണ്. അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നിടത്ത് യാതൊരു വിട്ടുവീഴ്ചക്കും അമേരിക്ക തയ്യാറാവുകയില്ല. ഈ യുദ്ധവിമാനങ്ങളെക്കുറിച്ച് ഇപ്പോൾ അൽ ജസീറയിലെ അഭിമുഖത്തിൽ ഒരു അമേരിക്കയിലെ തന്നെ പ്രധാനപ്പെട്ട വ്യക്തി പറയുന്നത് ഇങ്ങനെയാണ്: ഇത് അന്തരീക്ഷ വ്യോമ പ്രകടനങ്ങൾക്ക് സാധ്യമാകും എന്നതിലുപരി അമേരിക്കൻ താല്പര്യങ്ങൾക്കെതിരെയുള്ള യുദ്ധങ്ങളിൽ ഈ യുദ്ധവിമാനങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതാണ് പറയപ്പെടുന്നത്. അതേസമയം ധാരാളം യുദ്ധവിമാനങ്ങൾ, F-16 യുദ്ധവിമാനങ്ങൾ തുർക്കിയും വാങ്ങിയിരുന്നു. എന്നാൽ തുർക്കി അതിൽ വലിയ മാറ്റം വരുത്തി എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അസൽസാൻ എന്നറിയപ്പെടുന്ന അവരുടെ സോഫ്റ്റ്വെയർ ഡെവലപ്പ് കമ്പനിയാണ് ഇങ്ങനെയുള്ള വ്യക്തമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്. ഈ മാറ്റം വരുത്തിയ തന്നെയാണ് അമേരിക്കക്ക് മുന്നിൽ തുർക്കിയുടെ F-16 ഭീഷണിയാകുന്നത്. മാത്രമല്ല, കൂടുതൽ F-35 യുദ്ധവിമാനങ്ങൾ അമേരിക്കയിൽ നിന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ എല്ലാം പിന്നിൽ തുർക്കിക്കുണ്ടായിരുന്ന തന്ത്രം ഇത് തന്നെയായിരുന്നു. എന്നാൽ റഷ്യയുടെ വ്യോമ പ്രതിരോധ സിസ്റ്റമായ S-400 വാങ്ങിയ കാരണം അമേരിക്ക ഈ കരാർ റദ്ദാക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയും ഇസ്രയേലുമൊക്കെ തങ്ങളുടേതല്ലാത്ത ആയുധങ്ങളെ ഭയപ്പെടുന്നത്. ഉത്തര കൊറിയ ആണെങ്കിലും അതുപോലെ റഷ്യയിൽ നിന്നും ആയുധം വാങ്ങുന്ന മറ്റു രാഷ്ട്രങ്ങളെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. നമ്മുടെ ഇന്ത്യ രാഷ്ട്രമടക്കം S-400 പ്രതിരോധ സംവിധാനം വാങ്ങുമ്പോൾ അമേരിക്കയുടെ ശക്തമായ ഭീഷണിയുണ്ടായിരുന്നു. കാരണം അതൊന്നും നിയന്ത്രിക്കാൻ അവർക്ക് കഴിയില്ല എന്ന് തന്നെയാണ് ഇതിന്റെ കാരണമെന്ന് ഇപ്പോൾ ബോധ്യമായിരിക്കുകയാണ്. ഇസ്രയേലിന് നേരെ വലിയ രൂപത്തിലുള്ള ഭീഷണിയുമായി ഇപ്പോൾ യമനിലെ ഹൂത്തികൾ വന്നിരിക്കുകയാണ്. ഇസ്രയേലിന് നൽകിയ സമയം അവസാനിക്കുകയാണ്. ഇത് അവസാനിച്ചു കഴിഞ്ഞാൽ ചെങ്കടലിലും അതുപോലെ തന്നെ അറബിക്കടലിലും അതുപോലെ അൽ മന്ദബ് കടലിടുക്ക് തുടങ്ങിയ ഭാഗങ്ങളിലുള്ള എല്ലാ ഇസ്രയേലിലേക്ക് നീങ്ങുന്ന കപ്പലുകളെയും ആക്രമിക്കുമെന്നാണ് ഹൂത്തികൾ ഇപ്പോൾ വാണിംഗ് നൽകിയിരിക്കുന്നത്. ഇസ്രയേലിലേക്കുള്ള എല്ലാ ചരക്ക് കപ്പലുകളും ആക്രമിക്കപ്പെടും, ഇസ്രയേലിന്റെ ഒരു കപ്പലുകളെയും ഒഴിവാക്കുകയില്ല എന്നും ഇപ്പോൾ ഹൂത്തികളുടെ നേതാവ് യഹ്യ സരി വ്യക്തമാക്കിയിരിക്കുന്നു. സിറിയ ഇപ്പോൾ ചരിത്രപരമായ വിജയത്തിലേക്ക് നീങ്ങുകയാണ്. നിലവിലുണ്ടായിരുന്ന എല്ലാ സായുധ സംഘങ്ങളും നിലവിലെ സർക്കാരിന് മുന്നിൽ കീഴടങ്ങുന്ന വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴുണ്ടായിരുന്ന അസദിന്റെ പിൻഗാമികളാണെങ്കിലും അതുപോലെ കുർദ് വിഭാഗങ്ങളാണെങ്കിലും ഇപ്പോൾ സുവൈദയിൽ ഉണ്ടായിരുന്ന ഡ്രൂസ് വിഭാഗവും അവിടെയുള്ള അഹമ്മദ് ഷറ ജൗലാനിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിന് മുന്നിൽ കീഴടങ്ങുന്നു എന്ന വാർത്ത വരുന്നു. അങ്ങനെ വരുമ്പോൾ ഒരൊറ്റ സിറിയ എന്ന വ്യക്തമായ ഒരു കാഴ്ചപ്പാടിലേക്ക് സിറിയൻ ഭരണം എത്തും എന്നതാണ് ഇപ്പോഴത്തെ വലിയൊരു പ്രതീക്ഷ. ഡസൻ കണക്കിന് മിലിറ്റന്റ് ഗ്രൂപ്പുകൾ നിറഞ്ഞ സിറിയയിൽ അത്തരത്തിലുള്ള ഗ്രൂപ്പുകളുടെ അന്ത്യം വരികയാണ്. അൽഖായ്ദയാണെങ്കിലും IS ആണെങ്കിലും തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഒരുപാട് തീവ്രവാദ സംഘടനകൾ ഇതൊക്കെ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയുമൊക്കെ സൃഷ്ടികളാണ് എന്ന് അവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അമേരിക്കയിലെ തന്നെ വെർജീനിയയിലെ നേതാവ് ഈ കാര്യം പ്രത്യേകമായി പറഞ്ഞു കഴിഞ്ഞു. സിറിയയിലുണ്ടായിരുന്ന എല്ലാ വിഭാഗങ്ങളും എല്ലാ മിലിറ്റന്റ് ഗ്രൂപ്പുകളും ഞങ്ങൾ നിർമ്മിച്ചതാണ്. സിറിയയിലെ ശക്തമായ ഭരണകൂടത്തെ ഇല്ലായ്മ ചെയ്യുക, തകർത്ത് കളയുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി ഞങ്ങൾ നിർമ്മിച്ചതാണ് എന്ന് അദ്ദേഹം തുറന്നു പറയുകയുണ്ടായി. എന്നാൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഈ സ്വപ്നങ്ങളാണ് ഇവിടെ അവസാനിക്കുന്നത്. സിറിയ ഒന്നാകുന്നു എന്നതാണ് ഇപ്പോൾ അവസാനം വരുന്ന വാർത്ത.